പഹൽഗാമിൽ അവധി ആഘോഷിക്കാനെത്തിയ വിനോദ സഞ്ചാരികൾക്ക് നേരെയായിരുന്നു ഭീകരർ വെടിയുതിർത്തത്. ഭീരുക്കളുടെ ഭീരുത്വം നിറഞ്ഞ ഭീകരാക്രമണത്തിൽ കൊച്ചി നാവികസേനാ ഉദ്യോഗസ്ഥൻ വിനയ് നർവാളിനും ജീവൻ നഷ്ടമായി. ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിനയുടെ ഭൗതികദേഹം എത്തിച്ചപ്പോൾ വിങ്ങിപ്പൊട്ടുന്ന ഭാര്യ ഹിമാൻഷിയുടെ കാഴ്ചകളാണ് എല്ലാവരുടെയും ഹൃദയഭേദകമായി മാറിയത്.
ഭീരുക്കളുടെ ഭീകരാക്രമണത്തിൽ ജീവനറ്റ ഭർത്താവിന്റെ മൃതദേഹത്തിനു മുന്നിൽ നിറക്കണ്ണുകളുമായിരിക്കുന്ന അവളുടെ മൗനം പൊട്ടിക്കരച്ചിലിനേക്കാൾ ആഴമുള്ളതായിരുന്നു. ഡൽഹി ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിൽ നാവികസേന ഉദ്യോഗസ്ഥൻ വിനയ് നർവാളിന്റെ ഭൗതിക ശരീരം എത്തിച്ചപ്പോൾ ഹിമാൻഷിയുടെ നിശബ്ദത കണ്ണീരിന്റെ രൂപത്തിൽ അലക്കടലായി മാറി. ആ കാഴ്ച മനുഷ്യത്വം മരവിക്കാത്ത ജനമനസ്സുകളിൽ ആഴത്തിൽ തൊട്ടു. അവളെ ആശ്വസിപ്പിക്കാനാകാതെ ചുറ്റും കൂടിയവരുടെ കരളലിയിപ്പിക്കുന്നതായിരുന്നു ആ കാഴ്ച. ഏപ്രിൽ പതിനാറിനായിരുന്നു വിനയ് നർവാളിന്റെയും ഹിമാൻഷിയുടെയും വിവാഹം. മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന പഹൽഗാമിൽ മധുവിധു ആഘോഷിക്കുന്നതിനിടെയാണ് ഭീകരർ നർവാളിനു നേരെ നിറയൊഴിച്ചത്. വെടിയുതിർക്കുന്നതിനു മുന്നേ നർവാളിനോട് മുസ്ലിം ആണോ എന്ന് അവർ ചോദിച്ചു. അല്ലെന്നറിഞ്ഞപ്പോൾ വെടിയുതിർക്കുകയായിരുന്നുവെന്ന് വിറങ്ങലിച്ച ശബ്ദത്തിൽ ഭർത്താവിനെ അവസാനമായി കെട്ടിപ്പിടിച്ച് അവൾ പറഞ്ഞു. ജയ്ഹിന്ദ് വിളിച്ചാണ് ഹിമാൻഷി വിനയ് നർവാളിന് അഭിവാദ്യം നൽകിയത്. വിനയ് എന്നെന്നും എന്റെ ഉള്ളിൽ ജീവിക്കുമെന്നും അവൾ പറഞ്ഞു. കൊച്ചിയിൽ നിയമിതനായ ലഫ്റ്റനന്റ് വിനയ് നർവാൾ രണ്ടു വർഷം മുൻപാണ് നാവികസേനയിൽ ചേർന്നത്. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠിയും ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്തയും വീരമൃത്യു വരിച്ച ഉദ്യോഗസ്ഥന് അന്ത്യാഞ്ജലി അർപ്പിച്ചു. ഹരിയാനയിലെ കർണാലിൽ ഭൗതിക ശരീരം എത്തിച്ച ശേഷം നാവികസേന അന്തിമ അഭിവാദ്യം അർപ്പിച്ചു. പഹൽഗാമിലെ ശാന്തമായ അന്തരീക്ഷത്തിൽ തോക്കുകളുടെ വെടിയൊച്ച ഉയർന്നപ്പോൾ നിരപരാധികളായ ഇരുപത്താറ് പേരെയാണ് ഭാരതത്തിന് നഷ്ടമായത്. പാവപ്പെട്ട ജനങ്ങളുടെ ജീവിതം നശിപ്പിച്ച ഭീകരതയ്ക്ക് കനത്ത മറുപടി ഭാരതം നൽകുമെന്ന വിശ്വാസത്തിലാണ് ഓരോ കുടുംബവും. ന്യൂസ് ഡെസ്ക് Janam.